ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഏതാണ്ടൊക്കെ തല്ലിപ്പൊട്ടി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, ഇന്ന് ഞങ്ങൾ ഇന്ന് ബ്ലൈൻഡ് മേക്കപ്പ് ചലഞ്ച് ആയിട്ടാണ് വന്നേക്കണത്. അപ്പൊ ഇന്ന് ആദ്യം മേക്കപ്പ് ചെയ്യണത് ചേട്ടായിയാണ് കേട്ടോ.
ഇന്നത്തെ ബലിയാട് ഞാനാണ് കേട്ടോ. ഇര.
അപ്പൊ നമുക്ക് എന്തൊക്കെ എടുത്ത് നോക്കാവേ. പൗഡർ എടുത്തിട്ടുണ്ട്, ഇങ്ങോട്ട് കാണിച്ചാ വെച്ചി. പൗഡർ എടുത്തിട്ടുണ്ട്, ഐലൈനർ, ലിപ്സ്റ്റിക്ക്, ലിപ് ബാം,
ലിപ്സ്റ്റിക് ഉണ്ട്, ലിപ് ബാം ഉണ്ട്,
എന്നെ കൊല്ലുവോടിയേ?
മസ്ക മസ്കാര രണ്ടെണ്ണം ഉണ്ട്, ഏതെങ്കിലും ഒരെണ്ണം മതി.
ഏ?
ബുഷ്, ഏ ഇല്ല ഇല്ല, ബുഷ്
എന്നെ കൊല്ലു എല്ലാരും കൂടി, എല്ലാരും കൂടി എന്നെ കൊല്ലു.
പിന്നെ ഐഷാഡ, ഐഷാഡോ.
നാളെ ഇനി തിരുവനന്തപുരം പോകണല്ലേ, ഇതൊക്കെ പോവോ?
അയ്യോ
ഏ അതൊക്കെ പോയിക്കോളും, എണ്ണയുണ്ടല്ലോ.
ഏ
അയ്യോ, അതല്ല.
ഇത് നമ്മുടെ ഇത് നമ്മുടെ പഴയതല്ലേ, പുതിയതാണോ?
ദൈവമേ, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാണോ? ചൊറിഞ്ഞ അടിക്കുവോ?
കഴിഞ്ഞാന്ന് തോന്നേ, കഴിഞ്ഞ വർഷം എടുത്തതാ.
ഏയ് ഇവിടെ ഉള്ളവർ ഉപയോഗിക്കുന്നല്ലേ. അപ്പൊ ഇത്രയും സാധനങ്ങളുണ്ട് കേട്ടോ, ഇത്രയും ഉള്ളേ. ആ ശിങ്കാറ് ശിങ്കാറ് ആ ഇരുന്നോട്ടെ. പിന്നെ വേറൊരു സംഭവമാണ് ഉണ്ണിക്കുട്ടൻ കാണാതെ മാറ്റിയത്. അതെന്ത് കിട്ടി? ഇത് തന്നേ.
ആ
കിട്ടിയോ? മാല, ഇത് മാല. ഇതും കൂടെ ചേട്ടായി ഞങ്ങൾ ഒരുക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വേഗം
ആദ്യം ആദ്യം ചെയ്യുന്നത് അമ്മ പപ്പേനാണ് ഒരുക്കുന്നത്. അപ്പൊ പപ്പ അമ്മേനെ ഒരുക്കുന്നില്ല കേട്ടോ, പപ്പയ്ക്ക് പറ്റില്ല, അതുകൊണ്ട്.
അപ്പക്ക് നാളെ വന്ന്
ആ, പിന്നെ ഞാന് കുഞ്ഞാത്തേനെ ഒരുക്കും, അതെനിക്ക് കുഞ്ഞാത്ത എന്നെ ഒരുക്കും.
ആ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം ആദ്യം തുണിയൊക്കെ കെട്ടട്ടെ.
പാവം പപ്പ. ഞാൻ കെട്ടത്തില്ല.
വേണ്ട, നമ്മൾ ടൈറ്റ് കെട്ടിക്കോളാം.
ഞാ- ഞാൻ തന്നെ.
അമ്മ ചിലപ്പോ ചീറ്റിങ് ചെയ്യാൻ സാധ്യതയുണ്ട്.
ഏയ് അയ്യോ എന്റെ കണ്ണ്.
ഇതെത്രയാ? ഇതെത്രയാ?
ആ
എത്രയാ?
പത്ത് അല്ല രണ്ട്.
അയ്യോ, എന്റെ കൈ പിടിച്ച് നിൽക്കുന്നു.
അയ്യോ ഇത്രയും മുറുക്കാക്കല്ലേ.
അത്ര മുറുക്കം വേണ്ട. ഉം.
അപ്പൊ ഗായ്സ്, ഇതിൽ ഏറ്റവും നന്നായിട്ട് മേക്കപ്പ് ഒരുക്കുന്ന ആളെ നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്.
മൂക്കും കൂടി കൂട്ടി കെട്ടണ്ടായിരുന്നു അല്ലേടാ?
ആ.
ഇതിന്റെ ഇടയ്ക്ക് ശ്വാസം മുട്ടി കൊല്ലാൻ.
ഉം.
അപ്പം ആ ആദ്യം പൗഡർ ഇടുന്നതേ. കുഞ്ഞാവേ, പപ്പേനെ അടുത്തേക്ക് ക്യാമറ കൊണ്ടുവരൂ.
അടുത്തോട്ട് നിൽക്കും പപ്പ, പപ്പ അടുത്തോട്ട് നിൽക്കും.
അയ്യോ എവിടെ പോയി? ഇവിടെ ഇല്ലേ?
ഇല്ല.
ആ ഇതാ കണ്ടു, അല്ല കിട്ടി.
ഉം. ഉം.
ഇത് പൗഡർ ഇച്ചിരി കൂടുതൽ ഇടാ കുഞ്ഞ, എനിക്ക് ഓരോന്ന് എടുത്ത് തരണം കേട്ടാ.
അല്ല, അമ്മ തന്നെ വേണം എടുക്കാൻ.
ആ
അടുത്ത ഞാൻ നിന്നെയാണ്.
ഇത് കണ്ണൊക്കെ കാണാടാ, ഇത് കള്ളക്കളിയാ.
അപ്പൊ ഇന്നേ എനിക്ക് പോടുന്ന് ഞാൻ ഞാൻ കണ്ണടച്ചിട്ട് ഇരിക്കണേ.
ഉം.
സോറി, എന്റെ കൈ
ഞാൻ നമുക്ക് ഐഷാഡ് ഇടാം.
അടുത്തത് ഇതെന്നതാ?
അതെടുത്തോ.
ആ
അപ്പൊ മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ ഐഷാഡാണ്.
ഇതാ വാവച്ചി
ഇത് പൊട്ടിപ്പൊളിഞ്ഞ ഐഷാഡാട്ടോ.
ശരിക്കും എടുക്കണം കേട്ടോ.
ഇത്
പപ്പ.
ശരിക്കും ഗ്ലാമർ കൊടുത്തേരെ.
ഐഷാഡോ ഇത് പൊട്ടി ഐഷാഡോ കാണിക്കാ.
ഇത് ഏത് കളറാണാവോ? അപ്പൊ കാണിക്കുന്നുണ്ടോ? ഇതിലൊരു കണ്ണ്, അടുത്ത കണ്ണെന്തി ഇവിടെ. ആ കണ്ടോ, ഞാൻ ഇങ്ങോട്ടാ നോക്കുന്നത്. ആ
പാമ്പ
എന്തൊരു വിധി ഇത്.
ഇത് വല്ലാത്ത ചതി.
മോന്ത എന്തി? ആ
കണ്ണടച്ചു വെച്ചേക്കാൻ ചുമ്മാ കണ്ണെ പൊട്ടിപ്പോണ്ടല്ലോ.
ആ ഇത് ഏതെന്തൊക്കെയാണോ?
നമ്മൾ തന്നെ ജന്മനെ സുന്ദരനായതുകൊണ്ട് തന്നെ കുഴപ്പമില്ല.
ഓ പിന്നെ ആ അതും തേച്ചു. ഇനി അടുത്ത എന്നതാ? ഇതെന്നാ? ഇത് ലിപ്സ്റ്റിക്ക്.
ലിപ്സ്റ്റിക്ക് മെല്ലെ എടുക്കണം കേട്ടോ, പൊട്ടിച്ചാ കളഞ്ഞേക്കല്ലേ.
ആ
മാല.
ഞാൻ തുറന്നു തരാം.
വേണ്ട വേണ്ട വേണ്ട,
ഇതെന്താ? കബയ. ഇതെന്താ? മാല. ഇതെന്താ? കായ്.
ചുണ്ടല്ലേ ഇത്? അതെ അതെ അതെ.
ഇതെന്താ? അയ്യോ, മമത.
ഇച്ചിരി കൂടെ കയറ്റി വെക്കാം.
ഇതെന്താ? ചോപ്പ്. ഈ ചോറ് ചെയ്ത് കഴിക്കണം.
ഓക്കെ, എങ്ങനെയുണ്ട്?
ഓക്കെ,
കണ്ടപ്പോ
കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ നന്നായിരിക്കുന്നു.
നല്ലതായിട്ടുണ്ട്. ആ കറക്റ്റായിട്ടാ വന്നേക്കുന്ന, കറക്റ്റായിട്ടാ.
ആ അടുത്തത്
ചുന്ദരൻ ചുന്ദരൻ ചുന്ദരൻ.
മാറിക്കോ കുഞ്ഞാ.
ഐലൈനർ.
അടുത്തത് ഇതെന്നാ? ഇത് ലിപ് ബാം ആയിരുന്നേ. ലിപ് ബാം ആണെന്ന് തോന്നുന്നു. ലിപ് ബാം ഇടുന്നില്ല, ലിപ്സ്റ്റിക്ക് മതി. നമുക്ക് പൊട്ടെടുക്കാവേ.
അത് പൊട്ടല്ല, അത് മസ്കാരയാ.
ഇത് മസ്കാരയാണോ?
പൊട്ട് ഞാൻ എടുത്തു തരാം.
ആ സാരമില്ല, മസ്കാര ഇട്ട് കൊടുക്കാം. എടി മോൻ കാണിക്കൂ. ആ ചേട്ടി നേരെ ആ ചേട്ടിയുടെ മുഖം എങ്ങനെ ഇരിക്കണേ? സുന്ദരിയാണാവോ? ചേട്ടി ഇന്ന് സുന്ദരിയാണോ? ആ ഓക്കെ, പൊട്ടൊക്കെ തൊട്ടു. ഇനി എന്നതാ അടുത്തത്? എന്നതാ? പൊട്ട് തൊട്ടു. അലിയർ വേണ്ടേ?
ആ ഇന്നത് അത് അത് ലിബാമാ.
ഇതല്ല അലിയറാ. ചേട്ടി കണ്ണ് മേലോട്ടാക്കിക്ക.
കണ്ണ് മുകളിൽ കൂടെ എഴുതിക്കോ.
എന്നാ കണ്ണ് മുകളിൽ കൂടെ എഴുതാം. ഇതല്ലേ കണ്ണ?
അത് കണ്ട്
ചേട്ടൊന്നും മിണ്ടാത്തേ, ഇതല്ലേ കണ്ണാ?
ഉം.
ഉണ്ണി മൂളിയത് കേട്ടാ.
കൊച്ചു പറഞ്ഞുണ്ടേ.
ഉം.
എങ്ങനെയാടാ ഇടം വരെയാടാ?
പൊട്ട് പൊട്ടല്ലേ ലാസ്റ്റ് തൊട്ടത്.
ആ നല്ല ആ നല്ല സുന്ദരിയായിട്ടുണ്ട്, നല്ല സുന്ദരിയായിട്ടുണ്ട്.
ഏ സുന്ദരിയാ?
ആ
ഇനി നമുക്ക് ബുഷ് ഇട്ട് കൊടുക്കാവേ.
ബുഷിടാൻ മുടിയില്ലടി.
ഉള്ള ഉള്ള മുടിയില് ഓ അത് കിട്ടുന്നുമില്ല.
മൊട്ടത്ത മൊട്ടത്തലയിൽ എവിടെ മൊട്ടത്ത അതെ, മൊട്ടത്തലയിൽ നമ്മൾ എവിടെ ബുഷിടും?
ചാണത്തല. ഇതാ.
വലിച്ച് പറിക്കുവോ അത്?
ഇനി അടുത്തത്
അടുത്ത മാല. ഏത് മാല വേണമെങ്കിലും എടുക്കാം.
എടാ ചെറുക്കാ മരക്കിരണേ.
രണ്ട് മാലയുണ്ട്. ചെ രണ്ടല്ല പോട്ടെ, മൂന്ന്.
ആ
അത് മുല്ലപ്പൂവാ.
മുല്ലപ്പൂ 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 മുല്ലപ്പൂ
ഈശ്വര, എന്റെ കൂടെ ജോഡിയായോ?
അല്ലി മുല്ലി
നാഗവല്ലി.
ഇത് മാല അല്ലേ?
ആ അത് മാല. അത് ആട്ടി ആട്ടി കളഞ്ഞു.
ഞാൻ പപ്പനെ കെട്ടി,
കൊറവിടറാ, കൊറവിട.
ഏ ആ
ഞാൻ പപ്പനെ കല്യാണം കഴിഞ്ഞു. തല ഈ മാല എന്തേ?
ആ ചെറുക്കനത് എടുത്തോട്ട് പോയി.
ഉണ്ണി അടിപൊളിക്കൂട്ടോ ഉണ്ണി. ഇതാ പപ്പ സുന്ദരിയായി കണ്ടാ. ഇത് വേറൊരു കൈ വന്നേക്കുന്നത്. ആ ഒരു ഒരു മാല പോരെ, ഒരു മാല.
അമ്മ രണ്ട് കെട്ട് കെട്ടാൻ പോവാണോ?
ഓക്കേ, അപ്പൊ റെഡിയായി. ഇനി ഞാനിതാ എന്റെ കെട്ട് ഞാൻ അഴിക്കുകയാണ്. പപ്പ സുന്ദരിയായോ നോക്കാം.
നീ എന്നടാ കാണിക്കണേ?
ആ കണ്ണിലെന്തോ ഒരു ഇരുട്ട് പോലെ.
അമ്മ എല്ലാം നല്ലപോലെ തന്നെ.
അയ്യോ നേരെ നോക്കട്ടെ. ലിപ്സ്റ്റിക് അയ്യോ, ഐലൈനർ, ഐഷാഡോ പൊട്ടി ഇവിടെ കൊണ്ട് തേച്ചു. ആ സുന്ദരൻ തന്നെയാണ്. സുന്ദരി സുന്ദരി അടിപൊളിയായിട്ടുണ്ടല്ലേ? എല്ലാവർക്കും ഇഷ്ടായില്ലേ?
ആ നല്ലോണം ഇഷ്ടമായി.
ഈശ്വര,
എന്റെ ലിപ് ബാം.
എന്തൊരു വിധി ഇത്,
അപ്പൊ ഇനി അടുത്ത ആള് ഇവളുമാരാട്ടോ. ഇനി ഇവളുമാരുടെ ചേട്ടയുടെ മുഖം നോക്കിക്കേ.
വല്ലാത്ത ചെ
മാലയ്ക്ക് ഉണ്ണി അഴിച്ചിട്ടോ.
പപ്പ എടുത്തിട്ട് സാറ്റിസ് ഇടുവപ്പാ.
ഉണ്ണി ഇതാ ചേട്ടയുടെ വേറെ കോലാക്കി ഇതിനകത്തൊക്കെ പൗഡർ കയറ്റിട്ടു.
എന്നാ അമ്മയുടെ പൊട്ട് മുഴുവൻ ഇങ്ങനെ ഗോപിപ്പൊട്ട് പോലെ ഇവിടുന്ന് ഇങ്ങനെ കേറിയിരിക്കുന്നത്.
ആ കൊള്ളാ കൊള്ളാ.
അടിപൊളിയല്ലേ?
ആ പിന്നെ പൊളിച്ചടുക്കി, നമ്മള് പൊളിച്ചടുക്കി.
ആ ഇനി ഇവളുമാര് ചെയ്യട്ടെ അല്ലേ?
ആ
ആ ചേച്ചിയല്ലേ ചേട്ടൻ?
കുഞ്ഞാവയും കുഞ്ഞാറ്റയും കൂടെ ചെയ്യട്ടെ. അടുത്തതാ കുഞ്ഞാവ കുഞ്ഞാറ്റിനെ ഒരുക്കാൻ നോക്കുവാണ്. പാച്ചി വേഗം അങ്ങ് ഒരുക്കിക്കോ. അതാ പൗഡർ ഇരിക്കുന്നു, കണ്ണും കാണത്തില്ല.
പൗഡർ തുടക്കാൻ കൈക്ക് വിരല് വല്ലതും ഉണ്ടോടാ? നോക്കട്ടെ. ഞൊട്ട പിടിച്ച് ഞൊട്ട പിടിച്ച് കണ്ടോ?
കുറച്ചു
ഏ, എന്നാ
ഏതോ കോക്കി ചെറുക്കാ.
എങ്ങിട്ടാ?
അതെന്റെ ചുണ്ടാ,
ചുണ്ടത്താണോ തേച്ചെടുത്തേ?
അതെന്റെ കണ്ണാ.
അതിന്റെ ഇടയ്ക്ക് അതിന്റെ ഇടയ്ക്ക് ഒരുത്തൻ കാണിക്കുന്ന പണി കാണില്ലേ.
അയ്യോ, തല.
തല.
അപ്പൊ നമ്മുടെ പൗഡർ ഇട്ട് കഴിഞ്ഞ് നമുക്ക് ഐഷാഡോ ഇട്ട് കൊടുക്കാം.
അടുത്ത എന്താണ്?
ഐഷാഡോ
എങ്ങനെയുണ്ട് ഗൈസ്? ഞാൻ സുന്ദരിയായിട്ടുണ്ടോ?
ഐഷാഡോ. ആ എന്താ ഐഷാഡോ?
എന്ത് എന്ത് ഇതാണോ?
അത് ഐഷാഡ, അത് ഐഷാഡല്ല.
ഉം ഉം.
ഇതാണോ ഐഷാഡോ?
അല്ല, ഐഷാഡോ ആണോ? സോറി സോറി സോറി, മസ്കാര എടുത്തു വന്നത്.
ആ എടാ പോടാ,
എവിടെ?
ആ
ഏടാ ഒന്ന് മാർക്ക് നീ. അത് കളഞ്ഞു.
കണ്ണാണ്.
എടാ ഉണ്ണി, ചേച്ചി ഒന്ന് ഒരുക്കട്ടെ, എന്നിട്ട് മോനെ തരാം, അവസരം തരാം കേട്ടാ.
കുറച്ച് മേക്കപ്പ് ചോറുമിട്ട.
ഞാൻ മേക്കപ്പ് തന്നെ ഇരുന്നേ.
ഇട്ടാ ഇനി അടുത്തത് പൊട്ട് കേട്ടോ.
ചെയ്യണ്ടേ?
എന്നാ
അത് ഐലൈനർ.
ഉണ്ണി, ഉണ്ണി മാറിക്കേ, ഉണ്ണി മാറിക്കേ.
കണ്ണ് കാണിക്കാം, കണ്ണ് കാണിക്കാം. എന്റെ കണ്ണ് ഏതാണ്?
കണ്ണത് അവിടെ ഇരിക്കണു. ഹായ്, അടിപൊളിയായിട്ട് തേച്ചിട്ടുണ്ട് കേട്ടോ.
ആണോ?
ആ
അയ്യോ, ഇത് എവിടെ പോയി? ഇത് എവിടെ മുക്കണ്ട പ്രശ്നമുണ്ട്.
ഹായ് ഹായ്,
കണ്ണ് കാണിക്കേ.
അതേ ഇരിക്കുന്നുണ്ട്.
നീ ചുണ്ടേ.
ഓക്കെ,
ആ കണ്ണിലോട്ട് കേറുവോ ഈശ്വരാ.
എന്നാ
ഇനി നമുക്ക് പൊട്ട് തൊട്ട് കൊടുക്കാം.
എന്നാ പൊട്ടുതാ.
ഓട്ടോ.
എന്നാ കൈ പിടിക്കേ ഇത്. എന്നാ ഇതും കൂടെ.
എന്താ കണ്ണ് കാണിക്കാം, പൊട്ട് കാണിക്കാം.
അയ്യാ,
എന്താടാ
എന്റെ ചുറ്റിലൂടെ കുത്തി.
കുത്തിയോ?
ഇനി മസ്കാര
മസ്കാര അതാ കുഞ്ഞിനെ കണ്ണിലൊന്നും കുത്തിയേക്കാൻ കേട്ടോ.
അയ്യാ, ആ
നമുക്ക്
കോളാക്കി
മാലിട്ടെടുക്കാം.
മാലൊക്കെ
ആദ്യമായി
ലിപ്സ്റ്റിക് ഒന്നും വേണ്ടേ?
ഇട്ടോട്. ആ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്ക്.
ആ ശരിയാ
ദേ ഇരിക്കുന്നു, ദേ ഇരിക്കുന്നു.
ഇതാണ് നമുക്ക്.
ഞാൻ സുന്ദരിയായിട്ടുണ്ട് ഗൈസ്, നിങ്ങളത് കമ്മ ചെയ്യണേ.
ഉം.
ഒന്ന് മിണ്ടായി.
പിന്നെ വായ അടക്കടാ, പല്ലി ഇത് ചുമന്നറാവും.
ആ ആ ഓക്കെ, ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞു.
പാപ്പാ, ആ കണ്ണാടി ഒന്ന് എടുത്തോണ്ട് വരണേ.
ഒരുത്തൻ അവിടെ ഇരുന്ന് ഭയങ്കര മേക്കപ്പ് ഇടല.
ഇനി എന്താ ചെയ്യണ്ടേ? ആ മാല ഇട്ട് കൊടുക്കാം.
ആ
അടുത്തതിനെ മാല ഇട്ട് കൊടുത്തോളൂ. മുല്ലമാല,
ഇനി നമുക്ക് സാധാ മാല കഴുത്തിട്ട് കൊടുക്കാം.
സാദാ മാല, മുത്തുമാല, അങ്ങനെ
അയ്യാ.
കിക്കിളിയായി.
ഇക്കിളിയാവുന്നു.
കൊച്ചട്ടോ ഇക്കിളിയാവുന്നു കൊച്ചിന്.
ആ, അപ്പൊ ഞാൻ കണ്ണഴിക്കാൻ പോവാണ്.
ഉം. നോക്കിക്കേ.
നീ തന്നെയാണോ?
ആ, ഞാൻ തന്നെ അഗ്നി.
സുന്ദരിയായിട്ടുണ്ട്, സുന്ദരി.
എന്റെ മാല ഒരു മിനിറ്റ് കണ്ടാരാ.
പാച്ച
ഉം.
ആ, ഇനി അടുത്ത ഞാൻ ചെയ്യാം. മാറ് മാറ് മാറ്.
ആ, വേഗം മാറിക്കോ മാറിക്കോ. അടുത്തതാ കുഞ്ഞാവനെ ഒരുക്കാണ് കുഞ്ഞാറ്റ.
പിന്നെ ഞാൻ കൊച്ച് അപ്പൊ അവിടെ വെച്ചേ.
വേണ്ട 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 വേണ്ട.
പൗഡർ എന്തി?
എന്നതേ?
പൗഡർ എന്തി?
എന്താ പൗഡർ?
ഏത്?
എനിക്ക് താഴ്ത്തി തന്നെ തന്നെ എനിക്ക് തന്നെ.
എടുക്കട്ടെ, നോക്കാം, എന്നാ വിളിക്കാം. അടുത്ത ഒരെണ്ണം എടുത്തതാ.
അടുത്ത തന്നെ വേണ്ടേ? അടുത്ത ഏതാ ഉദ്ദേശിക്കുന്ന? ഇതല്ലേ മസ്കാര ഇട്ടോ? പൗഡർ ഇടടാ.
ഐഷാണ് വെച്ച് കൈനേരം എടുത്തോളാം. കണ്ട എവിടെയാ?
അയ്യോ, കണ്ണിൻ്റെ മുകളിൽ കൂടെ തേച്ചാൽ മതിയായിരുന്നു.
ഒപ്പം
കണ്ണിൻ്റെ അകത്തൂടെ കയറി പോകും കേട്ടോ.
കണ്ണ് കാണിക്ക്.
ആ, ഇതിന്നാ കളർ ചെയ്യുവാണോ കുഞ്ഞാ? ഒരു മിനിറ്റ്, ഈ കണ്ണിൻ്റെ ഉള്ളിലൂടെ പോകരുത്. ഉം.
ഒന്ന് വിടുന്നുണ്ടോ? ഇതിന്റെ ഉള്ളിലോട്ട് വരച്ച് വെക്കാവോ?
താ, അടുത്ത ഏതാ വേണ്ടേ?
അടുത്ത ഐഷാഡ്.
ഐഷാഡ്. അതാ ഐഷാഡ്.
ഐഷാഡോ?
എടാ പോടാ, എൻ്റെ മേത്ത് വെച്ചോക്കല്ലേ. ഐഷോ, വാവ സുന്ദരിയായില്ല. കുഞ്ഞപ്പനേക്കാളും സുന്ദരിയത് വാവയാ. ആ ആ ഓക്കെ. അടുത്തതാ ലിഫ്റ്റ്.
ഒരു മിനിറ്റ് ഇങ്ങോട്ട് എടുത്തേ.
ആ, എന്നാ ലിപ്സ്റ്റിക്ക്.
ഓക്കെ, ഇനി അടുത്ത ലിപ്സ്റ്റിക്കാ. ഇതേതാ?
ലിപ്സ്റ്റിക്ക് ഇടുമ്പോ നോക്കിയിടണേ. നോക്കിന്നല്ല, ശ്രദ്ധിച്ചിടണേ.
എനിക്കത് വേണ്ട. ആടപ്പത്തി.
അടപ്പത് എവിടെയുണ്ട്?
ഏത്?
അടപ്പ് എൻ്റെ ഇല്ലാന്നേ.
കുനിശ.
ആ, ഓക്കെ. ഇനി അടുത്തത് പൊട്ട് പൊട്ട് പൊട്ട്.
ഇനി അടുത്ത പൊട്ട്. ശിങ്കാർ.
ഇതാ പൊട്ടിതാ. പിടിച്ച പിടിച്ച പിടിച്ച.
കണ്ണ് കാണിക്കാം.
ആയ് സുന്ദരി, അടിപൊളി.
എഴുതി. എന്റെ ദൈവം, ഇവരെങ്ങാനും പറ്റിട്ടാണോ?
അടിക്ക്.
ആ, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഇത്ര എഴുതാ. അയ്യോ, താഴെ പോയി കളഞ്ഞു. ഞാൻ ഇത് ഉത്തരവാദിയല്ല.
ആ, എന്നാ മാല. ഇത് ഇടുന്ന എല്ലാം താഴോട്ട് പോലെയാണോ?
അതിങ്ങോട്ട് എടുത്തന്നെ.
തന്നെ.
എടുത്തതാ.
അണ്ണ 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 അണ്ണ.
ആ, വേഗം അങ്ങ് ഇടാട്ടെ, വേഗം അങ്ങ് ഇട്.
അയ്യോ, എന്റെ മുഖം എനിക്ക് കാണാൻ കൊതി വരുന്നു.
എനിക്കുള്ള മാല.
മാമയുടെ മോൻ കാണാൻ കൊതി വരുന്നുണ്ടാ? ഇപ്പൊ തന്നെ കാണിച്ചു തരാവേ. ഞാൻ പോയി കണ്ണാടി എടുത്തോണ്ട് വരാട്ടാ.
ആണ്.
പാവച്ചി എങ്ങനെയുണ്ട്? സുന്ദരിയില്ലേ? ഏ ആ, അപ്പൊ കുഞ്ഞാറ്റെ കുഞ്ഞാറ്റ മോൻ കണ്ടായിരുന്നാ?
അയക്കാണോ? അയക്കാണ്.
ഏ, കാണണ്ടേ?
കൊള്ളാം, കുഴപ്പമൊന്നുമില്ല.
കുഞ്ഞു ഉണ്ണി വരാ, അയ്യോ ഭൂതന്ന്. എടാ നീ വീടടാ. ആ, ഇറങ്ങിപ്പോ.
ആ, എന്റെ മുഖം അത്രയ്ക്ക്
ഓക്കെ, അപ്പൊ എല്ലാം എടുത്ത് മാറ്റി വെച്ചോ.
എന്റെ മുഖം അത്രക്ക് കുഴപ്പമില്ല.
അപ്പൊ നിങ്ങക്ക് ഇഷ്ടപ്പെട്ട ആളായിരുന്നു പറയണേ. കുഞ്ഞാറ്റയാണോ കുഞ്ഞാവയാണോ പപ്പാച്ചിയാണോ എന്ന് ഇഷ്ടപ്പെട്ടെന്ന് പറയണം കേട്ടോ. അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. വീണ്ടും നല്ലൊരു വീഡിയോ കാണാം. എടാ, എടാ, എടാ. എടാ ഉണ്ണി, എല്ലാവർക്കും ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ.